നമസ്കാരം. നവരാത്രിയും ദശമഹാവിദ്യകളും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ദശമഹാവിദ്യകൾ സർവജ്ഞാനത്തിനുമുള്ള ഉചിതമായ മാർഗമാണ്. നമ്മിലെ തിന്മകളെല്ലാം നീങ്ങി ആരോഗ്യപൂർണമായ മനസ്സോടും ശരീരത്തോടും കൂടി ദേവിയെ ഭജിക്കാൻ സഹായിക്കുന്നതാണ് ദശമഹാവിദ്യാ ഗായത്രികൾ. ആരോഗ്യപൂർണമായ മനസ്സും ശരീരവും ഉണ്ടെങ്കിലേ സർവജ്ഞാനം കൈവരിക്കാൻ സാധിക്കൂ. അപ്പോൾ മാത്രമേ നിറഞ്ഞ ഭക്തിയോടും ശ്രദ്ധയോടും കൂടി ദേവിയെ ഭജിക്കുവാൻ സാധിക്കുകയുള്ളൂ. ദശമഹാവിദ്യാ സ്തോത്രങ്ങളും ശക്തിമന്ത്രങ്ങളും സാധാരണ ജനങ്ങൾക്ക് തെറ്റുകൂടാതെ ജപിക്കുവാൻ സാധിക്കാതെ വരുമ്പോൾ അമ്മ തന്നെ കനിഞ്ഞനുഗ്രഹിച്ചു തന്ന മാർഗമാണ് ദശമഹാവിദ്യാ ഗായത്രികൾ. പത്തു ദിവസങ്ങൾ വ്രതം സാധിക്കും പോലെ എടുത്തുകൊണ്ട് രാവിലെ കുളിച്ച് ശുദ്ധമായി അതതു ദിവസം ചൊല്ലേണ്ടുന്ന ഗായത്രി അതതു ദിവസം ധരിക്കേണ്ട നിറം ധരിച്ചുകൊണ്ട് നൂറ്റെട്ട് പ്രാവശ്യം ജപിച്ചാൽ ഫലം ഉറപ്പ്. കഴിയുമെങ്കിൽ അതതു ദിവസം ധരിക്കേണ്ട നിറത്തിലുള്ള വസ്ത്രം ഒന്നുകിൽ ശുദ്ധമായ പട്ട് അല്ലെങ്കിൽ ശുദ്ധമായ കോട്ടൺ കൊണ്ടുള്ള വസ്ത്രം ധരിച്ച് നൂറ്റെട്ട് പ്രാവശ്യം ഗായത്രി ജപിച്ച് രാവിലെ പത്ത് മണിക്ക് മുൻപുള്ള സൂര്യരശ്മി കൊള്ളുന്നത് ആ നിറത്തിൻ്റെ ഗുണങ്ങൾ ശരീരത്തിനും മനസ്സിനും ലഭിക്കാൻ സഹായിക്കുന്നു. ഗായത്രി ജപത്തിനു പുറമെ കളർ തെറാപ്പി കൂടിയാവുമ്പോൾ ഇരട്ടി ഫലമാണ് ലഭിക്കുക. നമ്മുടെ പൂർവികന്മാർ നമുക്കായി എന്തെല്ലാം വിലപ്പെട്ട സമ്പത്തുകളാണ് ഒരുക്കിയിട്ടുള്ളത്. അത് എല്ലാവരും പ്രയോജനപ്പെടുത്തുക. അങ്ങനെ നമ്മുടെ എല്ലാം ജീവിതം ആയുരാരോഗ്യ ഐശ്വര്യ സമ്പൂർണ്ണമാവട്ടെ. അതതു ദിവസം ധരിക്കേണ്ട നിറങ്ങളെക്കുറിച്ചും ചൊല്ലേണ്ട ഗായത്രികളും പുറകെ ഞാൻ പോസ്റ്റ് ചെയ്യുന്നതാണ്. എല്ലാവരും അത് ചൊല്ലി സർവ്വദോഷങ്ങളും നീങ്ങി പുതിയൊരു ജന്മം ഉണ്ടാവാൻ ഇടയാവട്ടെ. എനിക്ക് എൻ്റെ മാതാപിതാക്കളിൽ നിന്നും ഗുരുക്കന്മാരിൽ നിന്നും പകർന്നു കിട്ടിയ അറിവുകളാണ് ഞാൻ എൻ്റെ ചാനലിലൂടെ പങ്കുവയ്ക്കുന്നത്. പ്രാദേശികമായ ചെറിയ ചില വ്യത്യാസങ്ങൾ കണ്ടേക്കാം. കൂടുതൽ ഭംഗിയായി ആത്മാർത്ഥതയോടെ എല്ലാവരിലും ഈ അറിവുകൾ എത്തിക്കാൻ ഈശ്വരാനുഗ്രഹം ഉണ്ടാവാൻ പ്രാർത്ഥിച്ചുകൊണ്ട് ഭഗവത് പാദങ്ങളിൽ സമർപ്പിക്കുന്നു.